ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ ഏർളി മെഡിക്കൽ ആൻഡ് കാൻസർ ഡിറ്റക്ഷൻ പ്രോജക്റ്റിന്റെ ഭാഗമായി കൊച്ചിൻ ഷിപ്പിയാർഡിൽ സൗജന്യ ഹെൽത്ത് കാരവൻ പരിശോധനയും നോൺ പ്രോഫിറ്റ് അടിസ്ഥാനത്തിലുള്ള ഹൈടെക് ഫുള്ളി ഓട്ടോമേറ്റഡ് lab പരിശോധനയും നടത്തി. Factories and Boilers Department Senior Joint Director Sooraj Krishnan camp ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മൾ ബെന്യാമിൻ പറയാറുണ്ടായിരുന്നു, നമ്മൾ മറ്റുള്ളവരുടെ കഥ, ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വെറും കഥകൾ മാത്രമാണ്. നമ്മൾ കഥകളായിട്ട് അതൊക്കെ കേൾക്കുള്ളൂ. നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യാൻ നേരത്ത്, നമ്മുടെ അനുഭവത്തിൽ വരാൻ നേരത്ത് മാത്രമേ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ പ്രസക്തിയും അവർ ചെയ്യുന്ന സേവനത്തിൻ്റെ ആ ഒരു മഹത്വവും നമ്മൾ തിരിച്ചറിയുള്ളൂ. ഔപചാരികതയുടെ പേരിൽ ഈ ഒരു സദ്യുദ്യമം ഫോർമലായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് ഞാൻ അറിയിക്കുന്നു. ഇതിൻ്റെ ഒപ്പമുള്ള ശാന്തിഭവൻ പാലിയേറ്റീവ് കെയറിനും അതുപോലെ തന്നെ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ co founder and C E O Reverend Father Joy Kuthur early medical and cancer detection പ്രോജക്റ്റിനെ കുറിച്ച് വിവരിച്ചു.
എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ഇമ്പാക്റ്റാണ് പാലിയേറ്റീവ് രംഗത്ത് പ്രത്യേകിച്ച് ബെഡ് റിഡൻ പേഷ്യൻസിന് കൊടുക്കേണ്ടതെന്ന് ചിന്തിച്ചപ്പോഴാണ് സിസ്റ്റേഴ്സും ഞാനും പിന്നെ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവൊക്കെ കൂടി പ്ലാൻ ചെയ്ത് ഒരു ഹോസ്പിറ്റൽ എന്ന കൺസെപ്റ്റിലേക്ക് എത്തണത്. സിസ്റ്റേഴ്സ് ഹോസ്പിറ്റലിൻ്റെ നടത്തിപ്പ് ഏറ്റെടുത്തു. അപ്പോൾ പിന്നെ എനിക്ക് രചന സംവിധാനമൊക്കെ എനിക്ക് ഫ്രീ ആയി. അവർ നടത്തും, ഞാൻ പ്ലാൻ ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു വീട്ടിൽ കിടക്കാൻ പറ്റാത്ത പ്രായോഗിക ബുദ്ധിമുട്ടുള്ള കിടപ്പ് രോഗികളെ ഒരു വീടെന്ന പോലെ ഒരു സ്ഥാപനം, അതൊരു ആശുപത്രി ലൈസൻസിൽ തന്നെയാകുമ്പോൾ ഫുൾ പ്രൊട്ടക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ള ബോധ്യത്തിൽ കല്ലിട്ടു. രണ്ടായിരത്തി പതിനാറില് ആശുപത്രി നിലവിൽ വന്നു. അന്ന് അമ്പത് ബെഡിൻ്റെ ഹോസ്പിറ്റലായിരുന്നു. ഇന്നിപ്പോൾ നൂറ് ബെഡിൻ്റെ ഹോസ്പിറ്റൽ കപ്പാസിറ്റിയിലെ തൃശ്ശൂർ ജില്ലയിലെ പല്ലിശ്ശേരിയിൽ ഈ ആശുപത്രി എവിടെയാണോ ഹോം കെയർ സ്റ്റാർട്ട് ചെയ്തത് അതേ പഞ്ചായത്ത് പരിധിയിൽ നമുക്ക് ഈ ആശുപത്രി നിലവിൽ കൊണ്ടുവരാൻ സാധിച്ചു.
ഏർലി മെഡിക്കൽ ഡിറ്റക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പാലിയേറ്റീവ് കെയറിന്റെ ആവശ്യകതയെക്കുറിച്ചും മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ റിഷൻ സുമൻ സംസാരിച്ചു.
നമ്മുടെ പ്രായമല്ല നമ്മുടെ അസുഖത്തിനെ നിയന്ത്രിക്കുന്നത്. നമുക്ക് ഒരു, ഞാൻ എപ്പോഴും പറയും, ഒരു പരീക്ഷ എഴുതുമ്പോൾ എല്ലാ വിഷയങ്ങളിലും അമ്പതിൽ അമ്പത് കിട്ടില്ല. ഏതെങ്കിലും വിഷയങ്ങളൊക്കെ നാൽപ്പത്തഞ്ചും മുപ്പതായി പോകും. ആ വിഷയങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അടുത്ത ക്ലാസ്സിലേക്ക് പാസ്സാവണമെങ്കിൽ. എന്ന് പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിനകത്ത്, പുറമേ നമ്മൾ എത്ര ഫിറ്റായാലും എത്ര നല്ല ഫിസിക്ക് ഉണ്ടെങ്കിലും ശരീരത്തിനകത്ത് ഒരുപാട് അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങളൊക്കെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇയർലി ഉള്ള റുട്ടീൻ ചെക്കപ്പിലൂടെയാണ്.
ആ ചെക്കപ്പിൽ ഫിസിക്കൽ എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, ഡെന്റൽ എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, ബ്ലഡ് ടെസ്റ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമാണ് നമ്മുടെ അവയവങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പോടുകൂടി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രിവെൻറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ഭക്ഷണം ശ്രദ്ധിക്കാൻ തുടങ്ങും, നമ്മൾ വ്യായാമം ശ്രദ്ധിക്കാൻ തുടങ്ങും. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് നീങ്ങാൻ പറ്റും.